നമ്മയൊക്കെ വേദനയിലാഴ്ത്തിയ, സങ്കടത്തിലാഴ്ത്തിയ ഒരു ദുരന്തമാണ് വയനാട് മുണ്ടക്കൈ chooralmalaയിലുണ്ടായത്. പ്രിയപ്പെട്ടവരെ, എത്ര ആളുകളുടെ ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. പല കുടുംബങ്ങളുടെയും ഉറ്റവരും ഉടയവരും ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അവർക്ക് വേണ്ട തിരച്ചിൽ നടത്തുകയാണ്. ഒരുപാട് ആളുകളുടെ മയ്യത്ത് ലഭിച്ചു, പക്ഷേ ഒരുപാട് ആളുകളുടെ ജനാസ കിട്ടാൻ ഇനിയും ബാക്കിയുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിറകണ്ണുകളോടെ അവർക്ക് വേണ്ടി സദാസമയവും പ്രാർത്ഥിക്കുകയാണ്. രാവെന്നില്ല പകലെന്നില്ല, രാവന്തിയോളം അവർക്ക് വേണ്ടി ഉറക്കമൊഴിച്ചുകൊണ്ട് ഭക്ഷണമില്ലാതെ അവർക്ക് വേണ്ടി എത്രയോ ആളുകളാണ് തിരച്ചിൽ നടത്തുന്നത്, രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഒരു നോക്ക് കാണാൻ, അവസാനമായിട്ടൊരു നോക്ക് കാണാൻ, തൻ്റെ ഉറ്റവരെ ഉടയവരെ അവസാനമായിട്ട് എനിക്കൊന്ന് കാണാനുള്ള ആഗ്രഹത്തോടെ എത്ര കുടുംബമാണ് കാത്തു നിൽക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട ഒരു കുടുംബത്തിൽ 11 പേരെ നഷ്ടപ്പെട്ട നൗഫൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ, ആ സഹോദരൻ്റെ സങ്കടത്തോടെയുള്ള ആ രംഗം നമുക്കൊക്കെ കാണാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, തൻ്റെ ഉമ്മയും ഉപ്പയും ഭാര്യയും സഹോദരിമാരുമെല്ലാം ഒരു കുടുംബത്തിലെ 11 പേരാണ് നൗഫൽ എന്ന് പറയുന്ന ആ സഹോദരൻ്റെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയത്. വളരെ പ്രയാസത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നൗഫൽ അവർക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ കുടുംബത്തിലെ ഒരു കുഞ്ഞിനെയാണ് കിട്ടിയത്, തെരച്ചിലിൽ കിട്ടിയത് എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, ബാക്കിയുള്ള ആളുകൾക്കൊക്കെ വേണ്ടി നൗഫൽ അവർക്ക് വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. തൻ്റെ ഉമ്മയെ ഒരു നോക്ക് കാണാൻ, തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയെ ഒരു നോക്ക് കാണാൻ, തന്നെ വിദേശ രാജ്യത്തേക്ക് കടന്നു പോകുമ്പോൾ തനിക്ക് ധൈര്യം തന്ന, തനിക്ക് സമാധാനം നൽകിയ, ആശ്വാസം നൽകിയ മാതാപിതാക്കളെയും തൻ്റെ കൂടെ ജീവിച്ചിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെയും തൻ്റെ ചൂടേറ്റുകൊണ്ട് വളർന്ന പ്രിയപ്പെട്ട അരുമ മക്കളെയും ഒരു നോക്ക് കാണാൻ സാധിക്കാതെ അവസാനമായിട്ടൊരു നോക്ക് കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് നൗഫൽ എന്ന് പറയുന്ന ആ സഹോദരൻ. അള്ളാഹുവേ, എത്ര വേദനാജനകമായ രംഗങ്ങളാണ് ഞങ്ങളുടെ മുമ്പിൽ കാണുന്നത്. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. ആ കുടുംബത്തിന് നീ ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, എത്രയോ ആളുകളാണ് മരണപ്പെട്ടു പോയത്. റബ്ബേ, അവർക്കൊക്കെ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരുടെയൊക്കെ കുടുംബത്തിന് ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, അങ്ങനെയുള്ള ദുരന്തങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ നാഥ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ സദാസമയവും അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥന നടത്തണം, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ പ്രാർത്ഥനയിൽ ആ പ്രിയപ്പെട്ട ദുരന്തങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മളൊരു ഇടം നൽകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അത്തരം ദുരന്തങ്ങളെ തൊട്ട് നമ്മെയും നമ്മുടെ നാടിനെയും എല്ലാ ആളുകളെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.